സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങിക്കുന്നതും കുറ്റമാണ് കുറ്റമാണ് എന്ന് പറയുമ്പോഴും ഈ പറയുന്ന നമുക്കറിയാം, നിയമപാലകരൊക്കെ എത്രയോ ഫംഗ്ഷനുകളിൽ പോകുന്നു. അവർ കാണുന്നില്ലേ, കാതും കഴുത്തും എടുപ്പത് പെൺകുട്ടിക്ക് നിവർന്ന് നിൽക്കാൻ പോലും പറ്റാത്ത രീതിയിൽ എടുപ്പത് പൊന്നിട്ട് പെൺകുട്ടികളെ വിവാഹം കഴിച്ച് അയക്കുന്നത് കാണുമ്പോൾ ഇവരെന്തുകൊണ്ട് ഇത് കണ്ടിട്ട് ഇതിനെ ചോദ്യം ചെയ്യുന്നില്ല? ശരിക്കും ഒരു നിയമം നമ്മുടെ രാജ്യത്ത് നടപ്പിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെ എല്ലാ അർത്ഥത്തിലും ആ ഒരു നിയമത്തിനെ കൊണ്ടുവരേണ്ടത് നമ്മുടെ പോലീസ് ഓഫീസേഴ്സ് ആണെന്നാണ് എൻ്റെ വിശ്വാസം. അവർ അതിന് കർശനമായിട്ടുള്ള നിയമം, ഒരു നിയമം അതിനല്ലേ നമ്മുടെ കോടതി വഴിയൊക്കെ ഒരു നിയമം പാസ്സാവുന്നത്. അപ്പോൾ ആ ഒരു നിയമത്തിന് അതിനെ പ്രാബല്യത്തിൽ കൊണ്ടുവരിക മാത്രം പോരാ, അത് സ്ട്രിക്റ്റ് ആക്കണം. അങ്ങനെ സ്ട്രിക്റ്റ് ആവാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ആത്മഹത്യകളൊക്കെ ഉണ്ടാവുന്നത്. ഒന്ന് ഓർത്തു നോക്കൂ, 300 പവൻ്റെ സ്വർണമിട്ട് പെൺകുട്ടിയെ വിവാഹം കഴിച്ചയച്ചിട്ട് ഇനിയും 200 പവൻ കൂടി വേണം എന്ന് പറഞ്ഞ് പീഡിപ്പിക്കുന്ന ഒരു വീട്ടുകാരെ എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? അവരൊരു വീട്ടുകാരാണോ? ശരിക്കും ഒരു പവന് പോലും ഇപ്പോൾ ഏതാണ്ട് 3.75 ലക്ഷം രൂപയോളം വേണം. ആ ഒരു സാഹചര്യത്തിൽ 300 പവൻ കൊടുത്തൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചയച്ചു എന്ന് പറയുമ്പോൾ ശരിക്കും ഞാൻ ആ മാതാപിതാക്കളെയാണ് കുറ്റം പറയുന്നത്. എന്തിനാണ് ഇത്രയേറെ സ്വർണം പെൺകുട്ടികളെ വിവാഹം കഴിക്കുമ്പോൾ കൊടുക്കേണ്ടത്? അതിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല. എന്തായാലും നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടു. ഇനിയും ഇതുപോലെ ഒരു സംഭവം ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ. ഒരു മാതാപിതാക്കളും ഇങ്ങനെ വേദനിക്കാനുള്ള അവസരം ഉണ്ടാവാതിരിക്കട്ടെ. പക്ഷേ ഈ മാതാപിതാക്കൾ ഇത്രയേറെ സ്വർണം കൊടുത്തിട്ടും ആ ഒരു കുട്ടിക്ക് അത്രമേലൊരു ഗതികേട് വന്നിട്ടുണ്ടെങ്കിൽ എന്തല്ലേ, ഒന്നും പറയാനില്ല, വാക്കുകളില്ല പറയാനായിട്ട് ഈ ഒരു കാര്യത്തിൽ.